അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇനി മൂന്നാമത്തത് നാത്ത് മന്നൂത്തിനെ പിൻപറ്റുന്നത്. മുസക്കറാണെങ്കിൽ മുസക്കറായിരിക്കും, പഠിച്ചു. മുഅന്നസാണെങ്കിൽ മുഅന്നസനായിരിക്കും, പഠിച്ചു. ഓക്കെ, ലിംഗം. രണ്ടാമത്തത് മാരിഫയാണെങ്കിൽ മാരിഫയായിരിക്കും, നക്കീറയാണെങ്കിൽ നക്കീറയായിരിക്കും, പഠിച്ചു. അൽഹംദുലില്ലാ. ഇനി മൂന്നാമത്തത് മർഫു ആണെങ്കിൽ മർഫു ആയിരിക്കും, മജ്റൂറാണെങ്കിൽ മജ്റൂറായിരിക്കും, മൻസൂബാണെങ്കിൽ മൻസൂബായിരിക്കും. മൻസൂബ് നമ്മൾ ബുക്ക് വണ്ണിൽ പഠിക്കുന്നില്ല, അതുകൊണ്ട് ഇവിടെ മർഫുവിൻ്റെയും മജ്റൂറിൻ്റെയും ഉദാഹരണം ഇൻഷാ അല്ലാ കൊടുക്കുന്നുള്ളൂ. ബുക്ക് വണ്ണിലെ കുറച്ച് പഠിക്കുന്നുള്ളൂ മൻസൂബ്. അപ്പോൾ ഇത് നോക്കാം. ഹാദാ ബൈത്തുൻ ജദീദുൻ, ഇതൊരു പുതിയ വീടാണ്. അപ്പോൾ നമ്മൾ ഇതുവരെ പഠിച്ചത് ഹാദാ ബൈത്തുൻ, ഇതൊരു വീടാകുന്നു. ഇനി ആ വീടിനെ വിശേഷിപ്പിക്കണം. അപ്പോൾ എങ്ങനെ? ഹാദാ ബൈത്തുൻ ജദീദുൻ, ഇതൊരു പുതിയ വീടാണ്. അപ്പോൾ ഹാദാ ബൈത്തുൻ, ഹാദാ മുബ്തദഉൻ മർഫൂൻ, ബൈത്തുൻ ഖബറുൻ മർഫൂൻ. അപ്പോൾ അതിനെ വിശേഷിപ്പിച്ചു ജദീദുൻ, വീടിനെ. അപ്പോൾ ഇവിടെ നോക്കൂ, ബൈത്തുൻ ഒറ്റ വാക്കിൽ വരുന്ന ഖബർ നക്കിറയാണ്, തൻവീൻ ഉണ്ടാവും, മർഫു ആണ്, നമ്മൾ പഠിച്ചതാണ്. അപ്പോൾ അതിൻ്റെ നാത്ത് എന്തായിരിക്കണം? ബൈത്തുനാണ് ഇവിടെ മന്നൂത്ത്. അപ്പോൾ അതിൻ്റെ നാത്ത് എന്തായിരിക്കണം? ജദീദുൻ, മർഫു ആയിരിക്കണം, നക്കിറയായിരിക്കണം. പിന്നെ നമ്മൾ പഠിച്ചു പുല്ലിംഗാണെങ്കിൽ പുല്ലിംഗായിരിക്കണം. അപ്പോൾ ജദീദുൻ, ജദീദത്തുൻ എന്ന് പറയൂല. ഇവിടെ നമ്മൾ മൂന്നാമത്തെ ഇനം പഠിക്കുന്നത് എന്താ? ബൈത്തുൻ ആയതുകൊണ്ട് ജദീദുൻ. മർഫു ആയാൽ മന്നൂത്ത് അതിനെക്കുറിച്ച് വിശേഷിപ്പിക്കുമ്പോൾ അത് എഴുതുമ്പോഴും അതും എന്തായിരിക്കണം? മർഫു ആയിരിക്കണം. ഓക്കെ, അടുത്ത ഉദാഹരണം നോക്കൂ. അന ഫി ബൈത്തിൻ ജദീദിൻ. അപ്പോൾ അന മുബ്തദഉൻ മർഫൂൻ, ഫി ഹർഫുജർ, അപ്പോൾ അതിന് തൊട്ട് ശേഷം ഇസ്മ മജ്റൂർ ബൈത്തിൻ. അപ്പോൾ ഫി വന്നുകൊണ്ട് ബൈത്തുൻ എന്താവും? ബൈത്തിൻ എന്നാവും. അപ്പോൾ ഫി ഹർഫുജർ ബൈത്തിൻ ഇസ്മ മജ്റൂർ, ഞാനൊരു വീട്ടിലാണ്. ഇനി ആ വീട്ടിനെ വിശേഷിപ്പിക്കണം. എങ്ങനെ വിശേഷിപ്പിക്കുക? പുതിയതൊരു വിശേഷണമാണ്. അപ്പോൾ പുതിയതെങ്ങനെ എഴുതാം? ജദീദുൻ തന്നെ എഴുതാൻ പറ്റുമോ? പറ്റൂല. കാരണം നഅത്ത് മന്നൂത്തിനെ പിൻപറ്റണം. ഇവിടെ മന്നൂത്തിൻ്റെ അടയാളം എന്താ? ഫീ വന്നുകൊണ്ട് ബൈത്തിൻ എന്താ? ബൈത്തുൻ എന്തായി? ബൈത്തിനായി. മന്നൂത്ത് കസറായി, മജ്റൂറായി. അപ്പോൾ നഅത്തും എന്തായിരിക്കണം? ജദീദിൻ, കസറായിരിക്കണം. ഓക്കെ, അപ്പോൾ മന്നൂത്തിൻ്റെ അടയാളം ലമ്മത്തായാൽ നഅത്തും എന്തായിരിക്കണം? ലമ്മത്തായിരിക്കണം. ബൈത്തുൻ ജദീദുൻ.
മന്നൂത്തിന്റെ അടയാളം ഹർഫ് ജറ് വന്ന് കസറായാൽ ഫി ബൈത്തിൻ, അപ്പം നഅത്തും എന്തായിരിക്കണം? ജദീദിൻ, കസറായിരിക്കണം, മജ്റൂറായിരിക്കണം. കാരണം നഅത്ത് മന്നൂത്തിനെ പിൻപറ്റും. അന്നാത്തു യത്ബഉൽ മൻഊത്ത്. അപ്പോൾ നമ്മൾ മൂന്നിനങ്ങൾ പഠിച്ചു. ലിംഗം ഒന്നായിരിക്കണം, അടയാളങ്ങൾ ഒന്നായിരിക്കണം, പിന്നെ മാരിഫയാണെങ്കിൽ മാരിഫയായിരിക്കണം, നക്കീറയാണെങ്കിൽ നക്കീറയായിരിക്കണം. നാത്തും മന്നൂത്തും. ബാറക്കല്ലാഹു ഫീക്കും.